ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. സന്തോഷത്തോടുകൂടി pallavi യും സേതുവും ജീവിക്കുന്നത് കണ്ണുകടി ആയതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും indran അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അതെല്ലാം നിഷ്പ്രയാസം പരിഹരിച്ചുകൊണ്ട് സേതുവും pallavi ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്നൊന്നും പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു ദുരന്തത്തിലേക്കാണ്, അല്ലെങ്കിൽ ഒരു അപകടത്തിലേക്കാണ് അവരെ indran തള്ളിയിട്ടിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ pallavi യും സേതുവും കടന്നു പോകുന്നത്. അവര് രാവിലെ ഇപ്പൊ indran ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. രാവിലെ തന്നെ pallavi യും സേതുവും കൂടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സുന്ദരിയൊക്കെ ആയിട്ട് ഒരുങ്ങി നേരെ പൂർണിമയെ കാണാൻ പോയി. അപ്പൊ indran വെറുതെ കളിയാക്കിക്കൊണ്ട് സേതുവിന്റെയും pallavi യുടെയും മുന്നിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവരതൊന്നും കാര്യമാക്കിയില്ല. പൂർണിമയോട് പറയുവാണ്, അമ്മേ ഇതേപോലെ pallavi യുടെ അച്ഛനും അമ്മയും ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, വിരുന്നിന് വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, ഒരു ദിവസം അവിടെ നിന്നിട്ടേ വരത്തുള്ളൂ, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി പൂർണിമ അവരെ പറഞ്ഞയച്ചു. പോയിട്ട് വന്നോളൂ, കുഴപ്പമൊന്നുമില്ല, പോയിട്ട് എത്ര ദിവസം വേണോ നിങ്ങൾ കഴിഞ്ഞിട്ട് വന്നോ എന്ന് പൂർണിമയും പറഞ്ഞു. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവർ അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നാൽ ഈ സന്തോഷം കണ്ടപ്പോ ഇന്ദ്രന് സഹിച്ചില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു സന്തോഷം തല്ലിക്കെടുത്തണം എന്ന് indran വിചാരിച്ചു. പൂർണിമയും pallavi യും സേതുവും അവിടെ എത്തി. അതായത് നമ്മുടെ pallavi യുടെ വീട്ടിലെത്തി. pallavi യുടെ വീട്ടിലെത്തിയതിന് ശേഷം വലിയ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് സേതു അവിടേക്ക് എത്തിയത്. അമ്മയ്ക്കും അച്ഛനും ഡ്രസ്സുകളുമായിട്ടാണ് എത്തിയത്. അങ്ങനെ ഡ്രസ്സൊക്കെ കൊടുത്തു. സന്തോഷത്തോടു കൂടി അവർ ആ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പറയുവാണ്, എന്തായാലും നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സദ്യ തന്നെ ഒരുക്കാമെന്ന് പറയുമ്പോൾ ഇന്ന് അമ്മയും അച്ഛനും അടുക്കളയിൽ കയറണ്ട, ഞാനും pallavi യും കൂടി ചേർന്നിട്ടാണ് സദ്യ ഒരുക്കാൻ പോകുന്നത്, ഞങ്ങളാണ് ഈ ഒരു സദ്യ ഇന്ന് വെച്ച് വിളമ്പാൻ പോകുന്നത് എന്ന് pallavi യും സേതുവും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ശോഭയ്ക്കാണെങ്കിലും മാഷിനാണെങ്കിലും ഒരുപാട് സന്തോഷം തോന്നി. എന്തൊക്കെയാണെങ്കിലും തന്റെ മക്കള് മക്കള് കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു മനസ്സിലൊരു തൃപ്തി ഉണ്ടാകും. അങ്ങനെ ശരി എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു സന്തോഷം തല്ലിക്കെടുത്താനായിട്ടാണല്ലോ indran ശ്രമിക്കുന്നത്. indran ഒരു കാര്യം അറിഞ്ഞു. pallavi യുടെ അച്ഛനായ മാഷ് കുറച്ച് ഈ ഒരു പ്രമാണം, വീടിന്റെ പ്രമാണം പണയം വെച്ചിട്ട് കുറച്ച് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ ഇപ്പോൾ പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് നിറയെ ഇങ്ങനെ പെരുകി വന്നപ്പോ മാഷ് തന്നെ പോയി പറഞ്ഞു, എന്റെ പേരിൽ കുറച്ച് വസ്തുവുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ പൈസ കൊണ്ട് അടച്ചോളാം, മുഴുവൻ പൈസയും കൊണ്ട് അടച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അത് ശരി, അവിടെ മാനേജർ, ബാങ്കിലെ മാനേജർ സമ്മതിച്ചു. അങ്ങനെ കുറച്ച് കാലതാമസം നീട്ടിക്കൊടുത്തതാണ്. എന്നാൽ ഇത് ഇന്ദ്രന് അറിയാന്നുള്ള ഒരു ആളെ, ആ ഒരു ബാങ്കിലെ സെക്രട്ടറിയെ കാണുകയും എന്നിട്ട് അയാളോട് ചോദിക്കുകയും അയാൾ വഴി ഈ ഒരു പൈസയുടെ കാര്യങ്ങളും ഈ ഒരു വസ്തുവിന്റെ കാര്യങ്ങളൊക്കെ അത് ചോദിച്ചറിഞ്ഞു. ആ സമയത്താണ് ജപ്തി നോട്ടീസ് അയക്കുന്ന സാഹചര്യത്തിലാണ് അയാൾ ഇങ്ങനെ വന്നിട്ട് കുറച്ച് കാലാവധി തരണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് കാലാവധി കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് മാറ്റിക്കൊടുക്കണം, ആ വസ്തു ഇനി എപ്പോ വിറ്റിട്ട് ആര് പൈസ കൊണ്ട് തരാനാണ്, അല്ലെങ്കിൽ എപ്പോ പൈസ കൊണ്ട് തരാനാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വീട് ജപ്തി നടപടികളിലോട്ട് നിങ്ങൾ നീങ്ങണം എന്ന് indran പറഞ്ഞു. അത് കേട്ടപ്പോ ആദ്യം അയാളൊന്ന് പിന്മാറിയെങ്കിലും പക്ഷേ indran കുറച്ച് പൈസ ഓഫർ ചെയ്തപ്പോൾ അയാൾ സമ്മതിച്ചു. അങ്ങനെ pallaviയുടെയും സേതു pallaviയുടെ വീട്ടിലേക്ക് ബാങ്കിലെ ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി ചേർന്നിട്ട് പോവുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ pallaviയും സേതുവും സന്തോഷത്തോടു കൂടി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വനും പാറുവും വന്നു. അവർ വന്ന് ഓരോ കളി തമാശയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും പൊട്ടിച്ചിരിയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുവാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വേദന ലക്ഷ്മിക്കാണ്. സേതുവിനെ സഹായിക്കാനായിട്ടാണ് ലക്ഷ്മി ഓരോ കാര്യങ്ങളും ചെയ്തത്. അങ്ങനെ സേതുവിനെ സഹായിച്ചപ്പോ സേതു ആ സഹായം നിഷേധിച്ചു. അന്ന് ലക്ഷ്മിയെ കാണാൻ വന്നപ്പോ ലക്ഷ്മിയെ സേതു ഒരുപാട് വേദനിപ്പിച്ചു. അതൊക്കെ ഇപ്പോഴും ലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. ലക്ഷ്മിയെ ഓരോ സൈഡിലിരുന്നിട്ട് സങ്കടപ്പെടുവാണ്. ആദ്യം ഇരുന്ന് കരഞ്ഞപ്പോ മയൂരി വന്നു. മയൂരി വന്ന സമയത്ത് ലക്ഷ്മി കരയുകയാണോ എന്ന് ചോദിച്ചപ്പോ ഈ കരച്ചിലൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി അകത്തേക്ക് പോയി. അത് മയൂരിയെ വല്ലാതെ ഒരു സംശയത്തിൽ കൊണ്ടെത്തിച്ചു. ഇതിനിടയിൽ മയൂരിയുടെ അപ്പച്ചി വന്നിട്ട് പറയുകയാണ്, ലക്ഷ്മി എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും മൂർത്തി വഴി അറിയാം, മൂർത്തിയാണ് ലക്ഷ്മിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്നും അതുകൊണ്ട് മൂർത്തി വഴി ഞാൻ ചോദിച്ചറിയാമെന്ന് പറഞ്ഞ് നേരെ മയൂരിയുടെ അപ്പച്ചി പോയി മൂർത്തിയെ കണ്ടു. പക്ഷെ മൂർത്തി അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു. പക്ഷെ വീണ്ടും അവിടെ വേണുവിന് ഭക്ഷണം വിളമ്പിക്കൊടുത്തിട്ടുണ്ട് വിളമ്പിക്കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ശ്രദ്ധയില്ലാതെ അശ്രദ്ധയായിട്ടാണ് ലക്ഷ്മി ഇരുന്നത്. അപ്പോഴും വേണു കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചു. അപ്പോ വീണ്ടും ലക്ഷ്മി ഒന്നും പറയാൻ കൂട്ടാക്കിയില്ല. അതിനിടയിൽ ലക്ഷ്മി തന്നിൽ നിന്നും എന്തോ മറയ്ക്കുകയാണെന്നും എന്തൊക്കെയോ എന്തൊക്കെയോ തെറ്റായിട്ടുള്ള രീതിയിലാണോ ലക്ഷ്മി പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ വേണു സംസാരിച്ചു. പക്ഷേ അത് ലക്ഷ്മിക്ക് വല്ലാതെ വേദനിച്ചു. ഇത്രയും നാളും വേണുവേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോ മാത്രം എന്തിനാണ് വേണുവേട്ടൻ എന്നോട് ഇങ്ങോട്ട് ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വേണുവേട്ടൻ വേണുവേട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല. പിന്നെ എന്നില് ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേണുവേട്ടനോടൊന്നും സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ ഒന്നും സംസാരിക്കുന്നില്ല, ഭക്ഷണം കഴിച്ചിട്ട് വിളിക്കുമ്പോൾ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് ലക്ഷ്മി സങ്കടത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. അത് വേണുവിനെ വല്ലാതെ സങ്കടപ്പെടുത്തി. ലക്ഷ്മിക്കാണെങ്കിൽ തന്റെ മകനെ സ്നേഹിക്കണമെന്നുണ്ട്, പക്ഷേ മറിച്ച് തന്റെ ഭർത്താവും പിന്നെ മകളും മകളെയും ഉപേക്ഷിക്കാനും ലക്ഷ്മിക്ക് തയ്യാറല്ല. എന്ത് ചെയ്യുമെന്ന എന്ത് ചെയ്യും എന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ലക്ഷ്മി ഇപ്പോൾ നിൽക്കുന്നത്. ഈ സമയത്ത് ഭക്ഷണമൊക്കെ റെഡിയായി. pallaviയും സേതുവും പിന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട്, വിശ്വനും പാറും എല്ലാവരും കൂടി ചേർന്നിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് കൊണ്ടുവരുവാണ്. എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം സെർവ് ചെയ്യുവാണ്. ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത് എല്ലാവരും ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാങ്കുകാർ അവിടേക്ക് വന്നത്. അപ്പൊ ഫസ്റ്റ് കതവ് പോയി തുറന്നത് ശോഭയായിരുന്നു. ശോഭ പോയി കതവ് തുറന്നപ്പോ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഒരുപാട് പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് ലോണ് നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് ഞങ്ങൾ ഈ വീട് ജപ്തി ചെയ്യാൻ വന്നതാണെന്നും പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ശോഭ ഓടിപ്പോയി മാഷിനോട് കാര്യങ്ങൾ പറയുകയും എല്ലാവരും ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു. സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കേണ്ട ആ ഒരു നിമിഷത്തില് സങ്കട വാർത്ത എത്തിയ ആ ഒരു ദുഃഖത്തിലും ഇനി എന്ത് ചെയ്യും, വലിയൊരു തുകയാണ് അടക്കേണ്ടിയിരിക്കുന്നത്, ആ തുക എവിടെ നിന്ന് കണ്ടുപിടിക്കും അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്തും എന്നുള്ളൊരു സങ്കടത്തിലാണ് ഇപ്പോഴും എല്ലാവരും. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? pallavi യും സേതുവും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ദുഃഖവാർത്ത അവരെ തേടിയെത്തുന്നത്. ഇനി എന്ത് സേതുവിന് തൻ pallavi യുടെ അമ്മയും അച്ഛനെയും സംരക്ഷിക്കാനായിട്ട് തന്റെ സേതു ആ അമ്മയും അച്ഛനെയും രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? എല്ലാവരോടുമായിട്ട് സേതു ഇപ്പോൾ പൂർണിമയോട് പൈസ ചോദിച്ചാൽ ഒരുപക്ഷെ പൂർണിമ തരുമായിരിക്കും, അല്ലാതെ ആര് പൈസ കൊടുക്കും? എല്ലാവരോട് പൈസ ചോദിച്ചാലും ആരുടെ കയ്യിലും ഇല്ല ഇല്ല എന്നുള്ള ഒരു ഉത്തരമായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ അവസാനം തന്റെ അമ്മയായ ലക്ഷ്മി ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ സേതുവിനെ സഹായിക്കാനായിട്ട് എത്തുമോ ഇല്ലയോ, ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.